Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. ഈ 2 ദിവസമായിട്ട് എൻ്റെ ചാനലിൽ ഒരാൾ ചോദിച്ച കുറേ കമൻറ്റ്സ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുവാ. ഫസ്റ്റ് ചോദിച്ചെന്ന് പറഞ്ഞാൽ മാരീഡ് ആണോന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് റിപ്ലൈ കൊടുത്തു. പിന്നീടും അതിനെ റിലേറ്റ് ചെയ്ത് കുറേ കമൻറ്റ്സ് ഇങ്ങനെ വരുന്നു. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഞാൻ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. വളരെ സന്തോഷമായിട്ടാണ് എൻ്റെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഓർത്ത് ഈ പറഞ്ഞ വ്യക്തി വിലപിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, എന്താ പറയുക. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. നമ്മളതെല്ലാം അതിജീവിക്കുകയും ചെയ്യും. കാരണം നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കാതെ വേറെ ആരാണ് അനുഭവിക്കുക? പക്ഷേ നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് ഇന്നലെ വരെ അത് ഫോളോ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ പിന്നീട് നമ്മൾ ഓരോ പ്രശ്നം വന്ന് നമ്മൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ച് എന്നൊരു സന്തോഷമാണെങ്കിൽ പോലും നമ്മളെല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എതിർവശം എന്ന് പറയുന്നത് നമ്മൾ നന്നാകണമെന്നും നമ്മൾ മെച്ചപ്പെടണമെന്നും നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ ചിന്താഗതിയിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരണമെന്നും ഈ ലോകത്ത് വേറെ ആരും ആഗ്രഹിക്കുന്നില്ല. അത് വളരെ നഗ്നമായ സത്യമാണ്. നമ്മുടെ 2 കണ്ണും തുറന്ന് നമ്മൾ തിരിച്ചറിയേണ്ട, കാണേണ്ട ഒരു യാഥാർത്ഥ്യമാണത്. നമ്മൾ നമ്മുടെ നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളത് അഭിമുഖീകരിക്കുകയും ചെയ്യും, നമ്മൾ അതിലൂടെയൊക്കെ കടന്നു പോവുകയും ചെയ്യും, നമ്മളെല്ലാവരുമായിട്ട് നമ്മളത് പങ്കുവയ്ക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ 2 ദിവസമായിട്ടും ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒക്കെ എല്ലാമാണ്. പക്ഷേ എങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരുമായിട്ടും, ഞാനങ്ങനെ ഒരുപാട് പേരുമായിട്ടൊന്നും സങ്കടങ്ങൾ പങ്കുവെക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിച്ചവർ, എന്നെ പിടിച്ചു നിർത്തിയവർ, വിഷമിക്കണ്ടടോ, മുന്നോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഒരു ബാക്കിലൊരു സപ്പോർട്ട് തരുന്ന വ്യക്തികളെ മാത്രമേ ജീവിതത്തിൽ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. ഈ ഒരു സഹായവും ചെയ്യാതെ പകരം മാറി നിന്ന് കുറ്റം പറയുകയും ദുഷിക്കുകയും വളരെ മോശമായ ഒരു ചിത്രം നമ്മളെക്കുറിച്ച് സമൂഹത്തിൽ കൊടുക്കുകയും ചെയ്യുന്ന കുറേ വ്യക്തികളുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ എന്താ പറയുക, എന്ത് പറഞ്ഞാലാ ഇവർ ഈ ഒരു ജന്മം, ആ ഒരു ജന്മം കൊണ്ട് നന്നാവുക? ഒന്നുമില്ലെന്നേ. അവർ പഠിച്ച പാഠമല്ലേ അവർ പാടത്തുള്ളൂ, അതൊന്നും നന്നാവാൻ പോകുന്നില്ല. സോ നമ്മൾ വഴിമാറി സഞ്ചരിക്കുക, വഴിമാറി ചിന്തിക്കുക, വഴിമാറി പോകുക, അതേ ഉള്ളൂ ഇതിനാകെയുള്ള പ്രതിവിധി. അപ്പോഴും നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ എല്ലാവരുമായിട്ടും പങ്കുവെക്കുമ്പോഴത്തേക്കും അതെൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ ഒരു 1.5-2 മാസം കൊണ്ട് അഭിമുഖീകരിക്കുന്ന ഒരു മാനസികമായി ഞാൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നവും കൂടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ മുമ്പോട്ടിറങ്ങിയപ്പോഴത്തേക്കും ഞാനത് എല്ലാവരുമായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളത് ചെയ്യണം അല്ലെങ്കിൽ അത് അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരോട് പങ്കുവെച്ചപ്പോഴത്തേക്കും അത് ആ നാട് മുഴുവൻ, ആ സമൂഹം മുഴുവൻ അറിഞ്ഞു എന്നുള്ളതാണ് സത്യം. പലർക്കും അതിശയമാണ്, അയ്യോ നിങ്ങളത് ചെയ്തോ, നിങ്ങളത് മേടിച്ചോ, നിങ്ങൾക്കത് കിട്ടിയോ, എത്ര രൂപയായി. അതിലൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമല്ല, വല്ലാത്തൊരു ആകുലതയാണ് അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. പിന്നെ ചിലർ ചെറുതാണെങ്കിലും മേടിച്ചല്ലോ, ചെറുതാണെങ്കിലും നേടിയല്ലോ. പക്ഷെ അതിലും അവർക്കൊരു അസൂയയുണ്ട്, കുശുമ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് സന്തോഷമായിരിക്കാം, സങ്കടമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സന്തോഷത്തെ അല്ലെങ്കിൽ ഒരു സങ്കടത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം, എന്തും ആയിക്കോട്ടെ, അത് വേറെ ആരുമായിട്ടും അധികം പങ്കുവെക്കാതിരിക്കുക. യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് ശബാത്തായതുകൊണ്ട് കുറച്ച് തിരക്കിലായിപ്പോയി, അതാണ് വീഡിയോ ഒന്നുകൂടെ എടുക്കേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ അപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോഴും സന്തോഷം വരുമ്പോഴും നമ്മൾ നമ്മളോട് തന്നെ പങ്കുവെക്കുക, നമ്മളോട് തന്നെ ആ സന്തോഷം അറിയിക്കാനായിട്ട് ശ്രമിക്കുക, മറ്റാരോടും പറയാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് എനിക്ക് നാട്ടിൽ നിന്ന് ഓരോ കോള് വരുമ്പോഴത്തേക്ക് സത്യം ഇവരൊക്കെ അറിഞ്ഞോ, ഇവരൊക്കെ വല്ലാത്തൊരു ഇതിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ നന്നാകണം, നമ്മൾ രക്ഷപ്പെടണം, നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്ന് ഈ ലോകത്ത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി, എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഞാൻ മാത്രമാണ്. മറ്റാരും നമുക്ക് നല്ലതുണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ഒരു പക്ഷെ പറയുമായിരിക്കും, നിനക്ക് നല്ലത് വരട്ടെ, അങ്ങനെ ആവട്ടെ, കഷ്ടപ്പാട് മാറട്ടെ, ബുദ്ധിമുട്ട് മാറട്ടെ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ വിജയത്തെക്കുറിച്ച്, നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് ഈ ലോകത്ത് വേറെ ആരും സന്തോഷിക്കത്തില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. സത്യം പറഞ്ഞാൽ നമ്മളോട് ചേർന്ന് എന്ന് ഉറപ്പുള്ളവരോട് മാത്രമാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്തത്. പക്ഷെ അത് എത്രത്തോളം വൈറലാകും എന്നെനിക്കറിയില്ലായിരുന്നു. ഇതിപ്പം ആ നാട്ടിൽ ഇനി അറിയാനായിട്ട് ആരും ബാക്കിയില്ല. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ നമുക്കോരോ തിരിച്ചറിവുകളാണ്.
എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തണം, ആരെയൊക്കെ മാറ്റി നിർത്തണം, ആരോട് എന്ത് പറയണം, ആരോട് എന്ത് പറയാൻ പാടില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സാരമില്ല, ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ നമുക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തിരുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അന്നേരം ഇത് എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ് ഈ ഒരു 1.5 മാസം കൊണ്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഓരോരുത്തരും അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ട്, വൈകാരിക ബുദ്ധിമുട്ട്, ഇതൊക്കെ അവരവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഒരാൾ എന്തെങ്കിലും ഒരു നേട്ടം നേടുമ്പോഴത്തേക്കും ആ സമൂഹം അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നത് എന്താണെന്നറിയോ? ഇത്ര പെട്ടെന്ന് ഇത് ചെയ്തോ, ഇത്ര പെട്ടെന്ന് അത് കിട്ടിയോ എന്നുള്ള ആശ്ചര്യത്തോടു കൂടിയായിരിക്കും നോക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ എത്തിപ്പെടാൻ വേണ്ടി ആ വ്യക്തി അനുഭവിച്ച സ്ട്രഗിൾസ്, കടന്നുപോയ മാനസിക ബുദ്ധിമുട്ട്, കേൾക്കേണ്ടി വരുന്ന മറ്റുള്ളവരിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന മോശം അനുഭവങ്ങൾ, ഇതൊക്കെ ആ വ്യക്തിക്ക് മാത്രമായിരിക്കും ബോണസായിട്ട് കിട്ടുന്നത്. വേറെ ആർക്കും അത് കിട്ടത്തില്ല. മറ്റുള്ളവർ അതിൻ്റെ ക്രെഡിറ്റ് വീതിച്ചെടുക്കാനായിട്ടേ നോക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്നും മാത്രം ആശംസിക്കുന്നു. നമ്മുടെ സങ്കടങ്ങളെ ആരും കാണത്തില്ല. നമ്മളെത്ര ഇതാക്കാൻ നോക്കിയാലും എല്ലാം ശരിയാവും എന്നുള്ള ഒരു വാക്കിലെല്ലാവരും അത് ഫുൾ സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ദൈവം നമുക്ക് സമ്മാനമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരത്തില്ലേ? നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. നമ്മൾ പക്ഷേ അത് ആഗ്രഹിക്കുന്നുണ്ടാവും, എപ്പോഴെങ്കിലും അത് നടക്കുമായിരിക്കും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ഹൃദയത്തിൻ്റെ വേദന, നമ്മുടെ മനസ്സിൻ്റെ തേങ്ങൽ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ദൈവം നമുക്കത് കുറച്ച് നേരത്തെ നമ്മുടെ കയ്യിൽ വെച്ച് തന്നാൽ നമ്മളെന്തിനാ തട്ടിക്കളയുന്നത്? ദൈവം, എൻ്റെ അമ്മ അതെപ്പോഴും പറഞ്ഞ, ദൈവം നിനക്കത് കരുതിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിനക്കത് എഴുതിയിട്ടുണ്ടെങ്കിൽ, നിൻ്റെ ജീവിതത്തിൽ അത് നടക്കണമെന്നുള്ളത് ദൈവനിയോഗമാണെങ്കിൽ അത് നിനക്ക് നടക്കുക തന്നെ ചെയ്യും. എൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ ഇന്ന് വളരെ നന്ദിയോടെ ഓർക്കുന്നു. കാരണം ദൈവം എനിക്ക് വേണ്ടി കരുതിയതാണ്, ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയതാണ്, ദൈവം എനിക്ക് വേണ്ടി ഞാൻ ചെന്ന് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എനിക്ക് മുന്നേ ദൈവം പോയി എനിക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിങ്ങളിലും ദൈവത്തിലും മാത്രം അടിയുറച്ച് വിശ്വസിച്ച് ജീവിതത്തിൽ പറ്റുന്ന പ്രയാസങ്ങളെ, പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. Thank you.